എല്ലാ മാതാപിതാക്കൾക്കും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും എൻ്റെ സ്നേഹവന്ദനം. ഈയൊരു കാലഘട്ടത്തിൽ മാതാപിതാക്കൾ തങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഏതറ്റം വരെയും കോംപ്രമൈസ് ചെയ്യുവാൻ തയ്യാറാകുന്ന ഒരു സിറ്റുവേഷനാണ്. എങ്ങനെയുള്ള കോംപ്രമൈസ് ആണെന്ന് ഒരുപക്ഷെ നിങ്ങൾക്ക് സംശയം തോന്നാം. അതായത് കുട്ടികളൊരു പ്രത്യേക പ്രായമാകുമ്പോൾ, ഉദാഹരണത്തിന് 10ാം ക്ലാസ്, 10ാം ക്ലാസ് വേണ്ട, 9ാം ക്ലാസ്, 10, 11, 12 ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾ സാധാരണയായി സ്കൂളുകളിലൊക്കെ വന്ന് മറ്റ് ട്യൂഷൻ സെൻറ്റേഴ്സിലൊക്കെ പോയതിനു ശേഷം ഇവരുടെ സ്വഭാവത്തിൽ വളരെ വളരെ വ്യത്യാസം, നോട്ടബിളായിട്ടുള്ള വ്യത്യാസം നമ്മൾക്ക് കാണുവാൻ സാധിക്കും. നേരത്തെ ഉണ്ടായിരുന്നത് പോലെയുള്ള സന്തോഷം, അനുസരണം, വിവേകം, ഇതൊക്കെ പിള്ളേർക്ക് നഷ്ടപ്പെട്ട് മാതാപിതാക്കളോട് കള്ളം പറയാനും അതുപോലെ അവരുടെ മുറികളിൽ പോയി അടച്ചിരിക്കുവാനും ഗാഡ്ജറ്റ്സ് ഉണ്ടെങ്കിൽ അതൊക്കെ യൂസ് ചെയ്യുവാനും ഒക്കെ കുട്ടികൾ തുടങ്ങുന്നത് നമ്മൾ കാണുമ്പോഴേ മനസ്സിലാക്കണം അവരിൽ പ്രകടമായ എന്തോ മാറ്റങ്ങൾ സംഭവിക്കുന്നു. എന്നാൽ ഞാൻ ഈ കോംപ്രമൈസ് ചെയ്യുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം, ഈ മാറ്റങ്ങൾ കുട്ടികളിൽ വരുംതോറും മാതാപിതാക്കൾ അസ്വസ്ഥരായിക്കൊണ്ടേയിരിക്കും. ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ തന്നെ സമയം ധാരാളം എടുക്കും. അങ്ങനെ എടുത്ത് മനസ്സിലായി വരുമ്പോഴേക്കും ഈ കുട്ടികൾ അവരുടെ സ്വഭാവത്തിൻ്റെ മറ്റൊരു തലത്തിലേക്ക് മാറ്റപ്പെടും. അങ്ങനെ ഭവനത്തിൽ വല്ലാത്ത അസ്ഥിരമായ അസന്തുഷ്ടപരമായ ഒരു സാഹചര്യം ഉളവാകും. അവിടെ നമുക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുകളുണ്ടാവും. നമ്മൾക്ക് ചില മാതാപിതാക്കൾ കടന്നങ്ങ് ശിക്ഷിക്കും ശാരീരികമായി. ചില മാതാപിതാക്കൾ അവരുടെ വായിൽ നിന്ന് വരുന്ന എല്ലാം പറഞ്ഞ് കുട്ടികളെ അങ്ങ് വല്ലാതെ കോപിപ്പിക്കും. ഇവിടെ മാതാപിതാക്കൾക്ക് വലിയൊരു ഞെരുക്കമുണ്ട്. നമ്മളത് മനസ്സിലാക്കി, ഒരു പിതാവെന്ന നിലയിൽ എനിക്കറിയാം, നമ്മൾക്ക് ഏവർക്കും അറിയാം, നമ്മൾ എങ്ങനെ ഈ സാഹചര്യത്തെ ഒന്ന് നേരിടുമെന്നോർത്ത് വല്ലാതെ അങ്ങ് ഞെരുങ്ങും. അപ്പോൾ മിക്കവാറുമുള്ള മാതാപിതാക്കളൊക്കെ പരിജ്ഞാനത്തോടുകൂടെ കുട്ടികൾ ആ കടന്നു പോകുന്ന വഴിയെ മനസ്സിലാക്കി അവരെ തിരിച്ചു കൊണ്ടുവരുവാൻ വിവേകത്തോട് പരിശ്രമിക്കാറുണ്ട്. എന്നാൽ ചിലയിടത്തെല്ലാം നമ്മൾക്കിഷ്ടമില്ലാതെ തന്നെ കോംപ്രമൈസ് ചെയ്ത് തന്നെ വരും.
അത് വലിയ തെറ്റല്ല, കാരണം ഈ കാലം അത് ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട മാതാപിതാക്കൾ അതിനകത്ത് കൂടുതലായിട്ട് ആകുലപ്പെടേണ്ട. ഒരുപക്ഷെ നമ്മൾ ആ കോംപ്രമൈസ് ചെയ്യുന്നത് അവരുടെ നന്മയ്ക്ക് വേണ്ടിയാവാം. അവർ മറ്റൊരു വല്ലാത്ത പ്രതികരണം അവരുടെ ഭാഗത്തുനിന്നുണ്ടാവാതെ അവരുടെ ആ സിറ്റുവേഷനെ ഒന്ന് മാനേജ് ചെയ്യുക എന്നുള്ള ഒരു താല്പര്യത്തോടു കൂടി ചെയ്യുന്നതാണ്. അതിൽ തെറ്റില്ല. എന്നാൽ നമ്മുടെ കുട്ടികളുടെ സ്വഭാവത്തിലുണ്ടാകുന്ന വീഴ്ചകളെ നിരന്തരമായി മനസ്സിലാക്കി, അതിനെ മനസ്സിലാക്കിയെന്നവരെ ബോധ്യപ്പെടുത്തി, അതിൽ നിന്ന് അവരെ തിരികെ കൊണ്ടുവന്ന് അനുസരണമുള്ളവരായി, അച്ചടക്കമുള്ളവരായി, ഭാവിയെക്കുറിച്ച് ലക്ഷ്യബോധമുള്ളവരായി നയിക്കേണ്ടതും നമ്മുടെ കടമയാണ്. അവിടെ നമ്മൾ പരാജയപ്പെടുവാൻ പാടില്ല. അവിടെ നമ്മൾക്കല്പം ശക്തമായ അച്ചടക്ക നിയന്ത്രണം കൊണ്ടുവരാൻ കഴിയണം. അത് എല്ലാ മാതാപിതാക്കളും അതിനായിട്ട് പരിശ്രമിക്കണമെന്നാണ് ഈ മെസ്സേജിൽ എനിക്ക് പറയുവാനായിട്ടുള്ളത്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ബോഡി ലാംഗ്വേജ് വളരെ വളരെ ശക്തമായി നമ്മൾ നിരീക്ഷിക്കുകയും പഠിക്കുകയും ചെയ്യണം. അതിനനുസരിച്ച് നാം അവരെ മനസ്സിലാക്കുകയും ചെയ്യണം. എല്ലാ മാതാപിതാക്കൾക്കും അതിന് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. God bless you.